നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Poroor Chathangottupuram Thirumandhamkunnu Bhagavathi ക്ഷേത്ര താലപ്പൊലിയിൽ അല്പം വ്യത്യസ്തമായ ഒരു കാഴ്ചയുണ്ട്. 7 അടി ഉയരത്തിൽ മരത്തിൽ നിർമ്മിച്ച ഒരു യന്ത്ര ഊഞ്ഞാൽ മാതൃകയിലുള്ള മര ഊഞ്ഞാൽ. ഉത്സവ ദിവസം ക്ഷേത്രത്തിന്റെ വടക്കേ നടയ്ക്ക് അഭിമുഖമായി എഴുന്നള്ളത്ത് വരുന്ന വഴിയിൽ വയലിലാണ് ഈ വ്യത്യസ്ത യന്ത്ര ഊഞ്ഞാൽ സ്ഥാപിക്കുന്നത്.
വർഷം തോറും കുണ്ടട ശിവക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ചെറുകാവിൽ ആശാരിമാരുടെ അവകാശമായ മര ഊഞ്ഞാൽ നിർമ്മാണം ഇത്തവണയും ഉണ്ടായിരുന്നു. ഉത്സവത്തിന്റെ സമാപന ദിവസം രാവിലെയാണ് മര ഊഞ്ഞാൽ നിർമ്മിക്കുന്നത്. 100 വർഷങ്ങൾക്കപ്പുറമായി ചെയ്തു വരുന്ന ഈ മരയൂഞ്ഞാൽ നിർമ്മാണത്തിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മാടോളിക്കുന്ന് പാണന്മാർ ആചാരപ്രകാരം കെട്ടുന്ന കുടയിൽ ദേവി അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന വഴിയിൽ ഒരൽപ്പം വിശ്രമിക്കാനും ആടാനും വേണ്ടിയാണ് മര ഊഞ്ഞാൽ സ്ഥാപിക്കുന്നത്. എല്ലാ വർഷവും ഊഞ്ഞാൽ കെട്ടാറുണ്ട്. താലപ്പൊലി ദിവസം വൈകുന്നേരം കുണ്ടട ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്ന സമയത്തും കുട ഇതിൽ വിശ്രമിക്കാറുണ്ട്.
ഇത് എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ, അതായത് ഒരു 100-100 വർഷം മുമ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്റെ മുത്തശ്ശന്റെ മുത്തശ്ശന്റെ കാലത്തൊക്കെ തന്നെ ഉണ്ട്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കണ്ടുവരുന്നതാണ്. ഇതെന്താ ഐതിഹ്യം ചോദിച്ചാൽ, പാണന്മാരവിടുന്ന് കുട കൊണ്ടുവരുമ്പോൾ അവിടെ ദേവി ഇവിടെ എത്തുമ്പോൾ ആകെ ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ ദേവിക്കൊന്ന് ഇരുന്ന് വിശ്രമിച്ചൊന്ന് ആടി കുറച്ച് സെക്കൻഡുകൾ മാത്രം ഒന്ന് ആടിയിട്ട് വീണ്ടും ഇവിടുന്ന് ഇത് കുട കൊണ്ടുവന്ന് ചാരും. കുട കൊണ്ടുവന്ന് ചാരുമ്പോൾ കുട ഉറയിൽ നിൽക്കും. രണ്ടാമത് പിന്നെ കൊട്ടിയിട്ട് ഉറഞ്ഞിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അങ്ങനെയാണ് ആ ദേവിക്ക് വിശ്രമിക്കുക എന്നുള്ളൊരു ഐതിഹ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഒരു അവകാശമാണ്. അങ്ങനെയാണ് ഇത് ചെയ്തു പോരുന്നത്. എല്ലാ വർഷവും താലപ്പൊലിന്റെ അന്ന് രാവിലെ ഇവിടെ കൊണ്ടുപോയി സെറ്റാക്കും. അത് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ഞങ്ങളത് അഴിച്ചിട്ട് ഞങ്ങൾ തറവാട്ടിൽ കൊണ്ടുപോയിട്ട് ഭദ്രമായിട്ട് എടുത്തു വയ്ക്കും. അടുത്ത വർഷം താലപ്പൊലിക്ക് വീണ്ടും കൊണ്ടുവന്ന് സെറ്റാക്കും. അങ്ങനെയാണ് ഇതിന്റെ.
കളമ്പാട്ട് കൂറയിടുന്ന സമയത്ത് അമ്പലത്തിനു പുറമെ താഴെ കാള കണ്ടത്തിനരികിലായും താലപ്പൊലി പറമ്പിലും കൊടിമരം നാട്ടുന്നതിന്റെ പണികൾ ചെയ്യുന്നതും ചെറുകാവിൽ ആശാരി സമുദായക്കാരാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചടങ്ങുകൾ നിലവിൽ അമ്പലത്തിലെ മൂത്താശാരിയായ കറപ്പൻ ആശാരിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. താലപ്പൊലിയുടെ അന്ന് രാവിലെ നിർമ്മിക്കുന്ന യന്ത്ര ഊഞ്ഞാൽ വൈകിട്ടോടെ അഴിച്ച് അടുത്ത താലപ്പൊലി മഹോത്സവത്തിനായി ചെറുകാവിൽ ആശാരിമാരുടെ തറവാട്ടിൽ ഭദ്രമായി സൂക്ഷിക്കും. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.